എപ്പിസോഡ് നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമ്മുടെ സ്വത്തിന്മേലുള്ള അവകാശം മറ്റുള്ളവർക്ക് കൊടുക്കുന്ന രീതികളെക്കുറിച്ചിട്ടുള്ള വിവരങ്ങളാണ് നൽകുന്നത്. ഇഷ്ടദാനമായി, വിൽപത്രമായി, ഭാഗപത്രമായി നമുക്കവകാശമുള്ള വസ്തുക്കൾ നമ്മുടെ മക്കൾക്കോ നമ്മുടെ ബന്ധുക്കൾക്കോ മറ്റുള്ളവർക്കോ നൽകുന്ന രീതിയാണ്. ഈ രീതി ഞാൻ നേരത്തെ സൂചിപ്പിച്ച മൂന്ന് തരത്തിൽ നമുക്ക് നൽകാം. ഇതിനെക്കുറിച്ചിട്ടുള്ള അറിവില്ലായ്മ കാരണം നിരവധി ആളുകൾക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്കെല്ലാം അറിയുന്ന കാര്യം. ഇത് ആർക്ക് കൊടുക്കാം, എങ്ങനെ കൊടുക്കാം, ഏത് സമയത്ത് കൊടുക്കാം, ഇതിനെ സംബന്ധിച്ചൊക്കെ ഒരുപാട് തർക്കങ്ങൾ യഥാർത്ഥത്തിൽ കോടതികളിൽ